ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
أكبر، الله أكبر، الله أكبر. لا إله إلا الله. الله أكبر، الله أكبر، ولله الحمد.
വ്രതശുദ്ധിയുടെ നിറവിൽ നേടിയെടുത്ത വിശ്വാസത്തിന്റെ കരുത്തിൽ ഇസ്ലാം മത വിശ്വാസികൾ ഇന്ന് ഈദുൽ ഫിത്വർ ആഘോഷിച്ചു. രാവിലെ വിശ്വാസികൾ പെരുന്നാൾ നമസ്കാരത്തിനായി പള്ളികളിലും ഈദ്ഗാഹുകളിലും ഒത്തുകൂടി. നമസ്കാരത്തിനു ശേഷം പരസ്പരം ആലിംഗനം ചെയ്ത ഈദ് ആശംസകൾ കൈമാറി. മധുരപലഹാരം വിതരണം ചെയ്തും സന്തോഷം പങ്കുവച്ചു. ബന്ധുമിത്രാദികളുടെ കബറിടങ്ങളിൽ പ്രാർത്ഥന നടത്തി. പിന്നീട് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും വീടുകളിലെത്തി ആശംസകൾ അറിയിച്ചു. പള്ളികളിൽ പെരുന്നാൾ നമസ്കാരത്തിന് വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. മുതുവട്ടൂർ മഹല്ല ഈദ്ഗാഹിൽ 4000-ത്തോളം വിശ്വാസികൾ നമസ്കാരത്തിൽ പങ്കെടുത്തു. ഖത്തീബ് സുലൈമാൻ അസ്ഹരി നിസ്കാരത്തിന് നേതൃത്വം വഹിച്ചു. നമസ്കാരത്തിന് സ്ത്രീകൾക്കായി പ്രത്യേക സൗകര്യവും ഒരുക്കിയിരുന്നു. മണത്തല ജുമാ മസ്ജിദ്, ചാവക്കാട് ടൗൺ മസ്ജിദ്, എടക്കഴിയൂർ ജുമാ മസ്ജിദ്, പുതിയറ ജുമാ മസ്ജിദ്, പുന്ന ജുമാ മസ്ജിദ്, ബ്ലാങ്ങാട് ജുമാ മസ്ജിദ്, ബ്ലാങ്ങാട് കാട്ടിൽപ്പള്ളി, ചാവക്കാട് അങ്ങാടിത്താഴം ജുമാ മസ്ജിദ്, തൈക്കടവ് ജുമാ മസ്ജിദ്, കരുവാരക്കുണ്ട് ജുമാ മസ്ജിദ്, തെക്കേ തലയ്ക്കൽ ജുമാ മസ്ജിദ്, ഒരുമനയൂർ നോർത്ത് ജുമാ മസ്ജിദ്, വട്ടേക്കാട് ജുമാ മസ്ജിദ്, ചേറ്റുവ ജുമാ മസ്ജിദ്, തെക്കൻ പാലയൂർ ബദ്രിയ ജുമാ മസ്ജിദ്, തിരുവത്ര കിറാമൻകുന്ന് ജുമാ മസ്ജിദ്, മാട്ടുമ്മൽ ജുമാ മസ്ജിദ്, കറുകമാട് ജുമാ മസ്ജിദ്, ആറങ്ങാടി ഉപ്പാപ്പ പള്ളി, അഞ്ചങ്ങാടി ജുമാ മസ്ജിദ്, ബുഹാറ മസ്ജിദ്, മുനക്കേക്കടവ് റഹ്മാനിയ മസ്ജിദ് എന്നിവിടങ്ങളിലും നമസ്കാരങ്ങൾ നടന്നു. ഗുരുവായൂർ, പുന്നയൂർക്കുളം, പുന്നയൂർ, ഏങ്ങണ്ടിയൂർ, വടക്കേക്കാട് മേഖലകളിലെ വിവിധ ജുമാ മസ്ജിദുകളിലും പെരുന്നാൾ നമസ്കാരങ്ങൾക്ക് വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.